ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ഗിവ് അവേ ആണ്, അതോടൊപ്പം ഒരു ഓഫറുമാണ്. നമ്മുടെ നൈറ്റികളുടെ ഓഫറും ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുന്ന 3 കസ്റ്റമേഴ്സിന്, അതിപ്പോൾ സബ്സ്ക്രൈബർ ആയാലും അല്ലെങ്കിലും സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻ്റ് ഇടുന്ന 3 സബ്സ്ക്രൈബേഴ്സിന് ഈ വീഡിയോ ഒരു 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. 3 പേര് കമൻ്റ് ഇട്ടാൽ മാത്രം മതി. നമ്മളത് കറക്റ്റ് കമൻറ്റ് ഇടുന്നവരിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്. കമൻ്റ് ഇട്ടിട്ട് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്ന 3 പേർക്ക് നമ്മൾ നൈറ്റി ആയിരിക്കും സമ്മാനമായിട്ട് നൽകുന്നത്. അതോടൊപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്ന നൈറ്റികൾ അത് 500, 530, 560 റേഞ്ച് വരുന്ന നൈറ്റികളാണ്. ഈ ഫീഡിങ് നൈറ്റി 650 ആണ്. ഇതെല്ലാം നമ്മളിപ്പോൾ മുന്നേക്ക് ഡെലിവറി ചാർജ് ഉണ്ടായിരുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മളിപ്പോൾ ഫ്രീ ഡെലിവറിയാണേ. ഒരു നൈറ്റി എടുത്താലും എത്ര നൈറ്റി എടുത്താലും ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് കമൻ്റ് ഇടുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന 3 വിന്നേഴ്സിന് നൈറ്റി സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. 10 ദിവസം കഴിഞ്ഞ് സെലക്ട് ചെയ്യും. അതോടൊപ്പം ഇന്ന് ഈ കാണുന്ന നൈറ്റുകളിൽ നിന്ന് സെലക്ട് ചെയ്ത് വാങ്ങുന്നവർക്ക് ഫ്രീ ഡെലിവറിയും ഓഫറായിരിക്കും. ഒരു 3-4 ദിവസം നിങ്ങൾക്ക് നോക്കി സമാധാനമായിട്ട് വാങ്ങിക്കോ. അപ്പോൾ നമ്മുടെ നൈറ്റുകളെന്ന് പറഞ്ഞാൽ കോട്ടൺ മെറ്റീരിയലിലാണ് അത് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ 2XL 60 size വരുന്ന നൈറ്റിയാണ്, വലിയ നൈറ്റിയാണ്. ഇത് 56 XL, 54-നും 56-നും ഉപയോഗിക്കാൻ പറ്റുന്ന XL സൈസിലുള്ള നൈറ്റിയാണ്. അത് രണ്ടുമാണ് കാണിക്കുന്നത്. അതോടൊപ്പം ഇത് 56, 58 വരുന്നവർക്ക് ഒരു ഫ്രീ സൈസാണ്. ഇപ്പോൾ നമ്മൾ ഡെലിവറി ടൈമിലൊക്കെ കുറച്ച് വലിപ്പം ലെങ്തൊക്കെ കുറഞ്ഞിട്ട് ഒരു ആങ്കിൾ ലെങ്ത് ടൈപ്പിലൊക്കെ ഇടുന്നുണ്ടല്ലോ. ഇത് ഫീഡിങ് നൈറ്റിയാണ്. ഫ്രണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്, രണ്ട് സൈഡും ഓപ്പൺ ചെയ്ത് ഫീഡ് ചെയ്യാൻ പറ്റുന്ന നൈറ്റിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഫ്രീ ഡെലിവറി ഓഫറിലാണ്. ഇതിപ്പോൾ ഓഫർ സെയിലാണ്. ഇതൊരു അജ്രക്കിൻ്റെ ഫാബ്രിക്കാണ്. നല്ല സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചുരിദാർ ടൈപ്പ് മെറ്റീരിയലാണ്. ചുരിദാറിന് യൂസ് ചെയ്യുന്ന, ടോപ്പിന് യൂസ് ചെയ്യുന്ന അതേ മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പ്രീമിയം ഫീഡിങ് നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 650 രൂപയാണ്, ഫ്രീ ഡെലിവറി. ഒരു ചുരിദാർ പോലെ തന്നെ നമുക്കിത് തോന്നത്തുള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു ഷോളൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇത് ഫീഡിങ് നൈറ്റിയാണെന്ന് തന്നെ തോന്നത്തില്ല, അത്രയും ഭംഗിയാണ് ഇത് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഫീഡിങ് നൈറ്റിയുടെ ഈ കാണുന്ന പ്രിൻറ്റിൻ്റെ ഒരു പ്രിൻറ്റും കൂടെ ഉണ്ട്. ഒരു 56, 57 ആ ലെങ്ത് അല്ലെങ്കിൽ ഒരു അത്രയൊക്കെ വരുന്നുണ്ടേ. വണ്ണവും വരുന്നുണ്ട്. രണ്ട് സൈഡിലും സിബ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, ഫീഡ് ചെയ്യാം. നല്ല രസമാണ്. അപ്പോൾ 650 രൂപയാണ് ഫ്രീ ഡെലിവറി. ഇത് കോട്ടൺ ആണ്, ഫീഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഫീഡിങ് നൈറ്റീസാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മളിപ്പോൾ ടോപ്സിനൊക്കെ ഉപയോഗിക്കുന്ന റയോണില്ലേ, അത് തന്നെയാണ് ഈ മെറ്റീരിയൽ. റയോൺ ടോപ്സിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. സ്ലീവ് 3-4 വന്നിട്ടുണ്ട്, ഫ്രില്ല് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ രണ്ട് വശത്തും സിബ് വന്നിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് ഫീഡ് ചെയ്യാം. ഇതൊരു ഫ്രീ സ്റ്റൈൽ, ഫ്രീ സൈസാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അഞ്ചൽ കൈതാടി ജംഗ്ഷനിലാണ്. കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞ് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, ആലഞ്ചേരി എത്തുന്നതിന് മുൻപായിട്ട്. അപ്പോൾ നമ്മുടെ ഗിവ് അവേ എന്താണെന്നൊന്നും കൂടി പറയാം. വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതും റയോൺ ഫാബ്രിക്കാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നിങ്ങൾക്കത് യൂസ് ചെയ്താൽ അത് ഇട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല തണുപ്പാണ് തുണിക്ക്. അപ്പോൾ ചൂട് കാലത്തൊക്കെ നല്ല സുഖമായിട്ട് ഇട്ടുകൊണ്ടിരിക്കാം. പ്രഗ്നൻസി ടൈമിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എല്ലാവർക്കും. നല്ല സുഖമായിട്ട് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളിടുന്ന ഡ്രസ്സുകൾ നല്ല കംഫർട്ട് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രഗ്നൻസി ടൈമിൽ ഇത് യൂസ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടൊക്കെ നല്ല ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ടുള്ള ഇത് ഒത്തിരി നാൾ യൂസ് ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരെണ്ണം വാങ്ങിയെന്ന് വെച്ചിട്ട് ഒരിക്കലും നഷ്ടമാവില്ല. ഇത് പിന്നെ ഈ എടുത്തിങ്ങനെ അറിയത്തുമില്ല കേട്ടോ ഇത് ഫീഡ് ചെയ്യുന്നതാണെന്നുള്ളത്. ഒരു ഇൻവിസിബിളായിട്ടാണ് സിബ് കൊടുത്തിരിക്കുന്നത്. ഓവർലോക്കൊക്കെ ചെയ്തിട്ട് നല്ല നല്ല സോഫ്റ്റായിട്ടാണ് തുണി വന്നിട്ടുള്ളത്. അടുത്തത് നമ്മളിപ്പോൾ ഈ കാണിച്ച ഇതിപ്പോൾ ഇതെല്ലാം ഒരു പ്യുവർ കോട്ടൺ ആണ്. നല്ലൊരു ത്രെഡ് വർക്കിലാണ് ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. ഇതിൽ ഫ്രണ്ട് ഓപ്പൺ ചെയ്യാൻ സിപ്പും കൊടുത്തിട്ടുണ്ട്. ഇതും ഫീഡ് ചെയ്യാൻ പറ്റും. ഓവർലോക്ക് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ. 56 ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. 54 ലാർജിനും എക്സലിനും ഇത് യൂസ് ചെയ്യാം. ലാർജ് 2 കട്ട് ചെയ്താൽ മതി, 2 ഇഞ്ച് കട്ട് ചെയ്താൽ മതി. സ്ലീവ് നിങ്ങൾക്ക് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ സ്ലീവ് എടുത്ത് മാറ്റാം. 3 ടൈപ്സ് കൊടുത്തിട്ടുണ്ട്, 3 അളവിൽ ഇത് കൊടുത്തിട്ടുണ്ട്. 2 സ്റ്റെപ്പ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 56-ൻ്റെ കോട്ടൺ നൈറ്റുകളാണ്. 530 രൂപയാണ്, ഫ്രീ ഡെലിവറിയാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു നൈറ്റിക്ക് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ചിലവർ ഞാൻ എൻ സ്റ്റൈലിൻ്റെ നൈറ്റി ഇട്ടപ്പോഴത്തേക്കും ഇത്രയും വിലയുള്ള നൈറ്റി ഉണ്ടെന്ന് ഇപ്പോഴാണ് കാണുന്നതെന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ഉള്ള നൈറ്റുകളെന്ന് വെച്ചാൽ ഒരു 400 തൊട്ട് 1150 വരെയുള്ള നൈറ്റുകളാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഷോപ്പിലുള്ളത്. അതിലും വില കൂടിയ നൈറ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ദുബായിയുടെ നൈറ്റിയാണ് 1150-ൻ്റെ നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ നല്ല പ്രൊഡക്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പോൾ പ്രീമിയം പ്രൊഡക്റ്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്വാളിറ്റി പ്രതീക്ഷിച്ച് തന്നെ അത്രയും ഉറപ്പോടുകൂടി തന്നെ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ 100 രൂപയുടെ നൈറ്റി കൊണ്ടുവന്നിട്ട് 1000 രൂപയെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ പറയില്ല. ഇമ്പോർട്ടൻറ്റ് നൈറ്റീസൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ അടുത്തുള്ള പ്രൊഡക്റ്റുകൾ ഇപ്പം മലേഷ്യൻ ഹിജാബ് ആയാലും പർദ്ദകളായാലും ഒക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഇപ്പം നമുക്ക് നിങ്ങൾ കരുതും 640 എന്നൊക്കെ പറയുമ്പോൾ ചിലർ എന്ത് ഇത്ര വില, 640 എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെറിയ മാർജിനാണ് ഹിജാബ്സിനൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പം അത് റേറ്റ് ഇപ്പം മലേഷ്യൻ റിങ്കിറ്റ്സ് കൂടുന്ന സമയത്ത് പ്രോഡക്റ്റിന് വില അവിടെ കൂടുതലാണ്, അതോടൊപ്പം അതിവിടെ എത്തിക്കുന്നതിൻ്റെ കാർഗോ ചാർജസും കൂടുതലാണ്. അപ്പം സംടൈംസ് നമുക്ക് ചില സമയത്ത് നഷ്ടത്തിലായിരിക്കും. കാരണം നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് 640 കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അധിക വിലയിലായിരിക്കും സാധനങ്ങൾ വരുന്നത്. അപ്പോൾ ആ സമയത്ത് വില കൂട്ടിയേ പറ്റത്തുള്ളൂ, നിർബന്ധിതമായി ചെയ്യുന്നതാണ്, അല്ല നമ്മൾ ആരെയും അധികമായിട്ട് പൈസ വാങ്ങാൻ വേണ്ടിയിട്ടൊന്നും അല്ല. അപ്പം നിങ്ങൾക്ക് ഞാൻ ജെനുവിനായിട്ട് തന്നെയാണ് ബിസിനസ് ചെയ്യുന്നത്, അതിൽ ഒരു കള്ളത്തരവും ഇല്ല. അപ്പം നമ്മൾ ആരുടെ കയ്യിൽ നിന്നും അധികമായിട്ട് ഒരു പൈസയും വാങ്ങാറില്ല. ഏറ്റവും നല്ല സാധനങ്ങളാണ്, വില കൂടുതലാണ്. നിങ്ങൾ എവിടെ വേണമെങ്കിലും നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഇതുപോലെ നൈറ്റി 100-നും കിട്ടും, 500-നും കിട്ടും, 1000-നും കിട്ടും, 2000-നും കിട്ടും, പർദ്ദയും കിട്ടും, 500-നും കിട്ടും, 1000-നും കിട്ടും. അപ്പം നിങ്ങൾ ഒന്ന് മാത്രമാണ് മനസ്സിലാക്കേണ്ടത്, ഏതൊരു പ്രോഡക്റ്റ് ആയാലും അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്. ആ ക്വാളിറ്റി ഉണ്ടെങ്കിൽ അതിന് അതിൻ്റെ വില കൊടുത്തേ പറ്റത്തുള്ളൂ. ക്വാളിറ്റി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തുറന്ന് പറയാം, ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റിന് ഇവിടെ വില ഇട്ടിട്ടില്ല. ക്വാളിറ്റി ഉള്ള എല്ലാ പ്രോഡക്ട്സിനും നല്ല വില തന്നെ ഉണ്ട്. ഇത് നമ്മൾ വരുന്നത് 2XL, length വരുന്നത് 60 ആണ്. അപ്പോൾ 60 വണ്ണവും നീളവും ഒക്കെ വലിയ 3XL 2XL ഉപയോഗിക്കാൻ പറ്റും. വലിയ നൈറ്റി വേണ്ടിയുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. ഇതാ ഈ ടൈപ്പ്. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. ഇതൊക്കെ നല്ല വണ്ണമുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, നീളവും വണ്ണമൊക്കെ ഉള്ളവർക്ക്. ഇപ്പം ലെങ്ത് കിട്ടത്തില്ല എന്ന് ഒരുപാട് പേര് പറയും, നൈറ്റിക്ക് ഇറക്കം കിട്ടത്തില്ല എന്ന്. അപ്പം നമുക്കിതിപ്പോൾ 60 ലെങ്ത് എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരുവിധം ലേഡീസിനെല്ലാം 60 ലെങ്ത് മതിയാവും, നല്ല ഹൈറ്റ് ഉള്ളവർക്ക്. പിന്നെ അതിൽ കൂടുതൽ നീളമുള്ളവർക്ക് ഇത് ഇറക്കം കുറവായിരിക്കും. പക്ഷേ നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഏകദേശമുള്ള എല്ലാവർക്കും ഏറ്റവും ടോപ്പ് ലെങ്താണിത്. ഇതൊക്കെ നല്ല നല്ല പ്രിൻറ്റുകളാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. ഇപ്പം നിങ്ങളുടെ ക്ലൈമറ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പോൾ പണ്ടത്തെ പോലെ അല്ലല്ലോ, ഭയങ്കര ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പം നമുക്കൊരു വീട്ടിലൊക്കെ നിന്ന് നമ്മൾ എന്തായാലും വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നല്ല ജോലി തിരക്കുണ്ടാവും, കിച്ചണിലൊക്കെ ആണെങ്കിലും ചൂടും പുകയും. അപ്പോൾ ആ സമയത്ത് നല്ല കംഫർട്ടായിട്ട് സോഫ്റ്റായിട്ടുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഏതെങ്കിലും ടൈപ്പ് തുണികളല്ല, ചിലപ്പോൾ അറിയുന്നവരാണോ അറിയാത്തവരാണോ, നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പകുതി ചൂടേ അനുഭവപ്പെടത്തുള്ളൂ. അപ്പോൾ നിങ്ങളത് സെലക്ട് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള, ഇപ്പം ഇവിടുത്തെ അറിയുന്ന ഒരുവിധം അറിയുന്നവരൊക്കെ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതനുസരിച്ച് ഡ്രസ്സ് മാറാറുണ്ട്. നല്ല ചൂട് കാലത്ത് നല്ല പ്യുവർ കോട്ടൺസ് ധരിക്കുക, തണുപ്പ് കാലത്ത് നമുക്ക് ചൂട് പ്രശ്നമില്ലാത്ത ഡ്രസ്സുകളുണ്ടല്ലോ അതൊക്കെ വിയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചൂട് കാലത്ത് ഇപ്പോൾ ഈ നൈറ്റി വാങ്ങാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ, ഏതിപ്പോൾ ചുരിദാർ വാങ്ങിയാലും ഇന്നേഴ്സ് വാങ്ങിയാലും എല്ലാം നല്ല പിന്നെ എന്തുവാ എയർ കടക്കുന്ന രീതിയിലുള്ള നല്ല കംഫർട്ടാണ്. ശരീരത്തിനെയാണല്ലോ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ നമ്മുടെ ശരീരം പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ നല്ല വസ്ത്രങ്ങളും അതിനനുസരിച്ചിട്ടുള്ള ക്ലൈമറ്റിലൊക്കെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ചൂട് കൂടുന്ന സമയത്ത് നന്നായിട്ട് വെള്ളവും കുടിച്ച് നല്ല കംഫർട്ടായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിരുന്നാൽ കുറേ ആശ്വാസം കിട്ടും. ഈ ചൂടിനെ പറ്റി ഇത്രയും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചൂട് താങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടിൻ്റെ പ്രശ്നമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് പറയുന്നതാണേ. ഈ വീഡിയോ ഞാൻ പിന്നെ എടുത്ത് വെച്ച് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ വീട്ടിലുള്ളവർക്ക് ഇരുന്ന് സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിക്കുന്നത്. ചിലർക്കത് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.